നമസ്കാരം പ്രിയ വിദ്യാർത്ഥികളെ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ന് കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസ് സ്റ്റേജ് വണ്ണ് എക്സാമിൻ്റെ കട്ട് ഓഫ് ഏതൊക്കെ ലെവലിൽ വരും, എങ്ങനെ ഉണ്ടായിരുന്ന എക്സാം കാര്യങ്ങൾ, അതിൻ്റെ നിലവാരം കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മൾ ഒന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ പരീക്ഷയെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് എളുപ്പവുമല്ല, എന്നാൽ ഒട്ട് ഒരുപാട് പാടുമല്ലാത്ത രീതിയിൽ ഒരു ആവറേജ് ലെവലിലെ എക്സാം ആയിരുന്നു. എന്നാൽ ഒട്ടുമിക്ക വിദ്യാർത്ഥികളോട് നമ്മൾ ചോദിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, നല്ല കൺഫ്യൂസിങ് ആയിരുന്നു എന്നുള്ള ലെവലിലേക്കാണ് വിദ്യാർത്ഥികളും പറഞ്ഞത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് Question paper Analysis ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ്, അതായത് ആദ്യത്തെ അമ്പത് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുമ്പോഴേക്കും അതിനകത്ത് വന്നിരിക്കുന്ന ഹിസ്റ്ററി ആണെങ്കിലും ജി കെ ആണെങ്കിലും സിവിക്സ്, എക്കണോമിക്സ്, അല്ല കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതെല്ലാം കൂടെ നമ്മൾ ടോട്ടലി നോക്കുമ്പോഴേക്കും നമുക്ക് ആവറേജ് ലെവലിൽ ഹിസ്റ്ററി ലെവലിൽ നിന്നൊരു ഫൈവ് ടു എയ്റ്റ്, അതായത് എട്ട് മാർക്ക് വരെ മാക്സിമം വാങ്ങിക്കാൻ പറ്റും. അതിൽ മാക്സിമം അത്രേ നമുക്ക് പറ്റുള്ളൂ. ഒരു ആവറേജ് ലെവലിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥികൾക്ക് ആ ഒരു ലെവലിൽ പഠിക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് ബാലൻസ് വരുന്ന G K, civics, economics, constitution, പിന്നെ കുറച്ച് എന്താ പറയുന്നത് മലയാളം സാഹിത്യം, ആ ഒരു ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങളെല്ലാം കൂടെ നോക്കുമ്പോൾ ടോട്ടലൊരു ഏകദേശം ഒരു പതിനാല് മാർക്കോളം അവർക്ക് അതിൽ നിന്നും സ്കോർ ചെയ്യാൻ പറ്റും. അതിന് ശേഷം വരുന്ന, അതായത് ഈ അമ്പത് ക്വസ്റ്റ്യൻസിന് ശേഷം വരുന്ന ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, ആ ഒരു അമ്പത് ക്വസ്റ്റ്യൻസും കൂടെ നമ്മൾ നോക്കുമ്പോഴേക്കും മാത്സിൽ നിന്ന് ആവറേജ് ലെവലിലൊരു പത്ത് മാർക്കിനടുത്ത് വരെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും, മിനിമം ആവറേജ് ലെവലിൽ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ. പിന്നെ മലയാളം എടുക്കുമ്പോഴേക്കും ഏകദേശം എട്ട് മാർക്ക് വരെ മാക്സിമം നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അത് കുറഞ്ഞ് വാങ്ങിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വളരെ കുറവായിരിക്കും. അതുപോലെ സിമ്പിൾ ക്വസ്റ്റ്യൻസാണ് മലയാളത്തിലൊക്കെ ചോദിച്ചിരിക്കുന്നത്. പിന്നെ ഇംഗ്ലീഷിൽ നിന്ന് നമ്മൾ എടുക്കുമ്പോഴേക്കും അതിൻ്റെ ഏകദേശം ക്വസ്റ്റ്യൻ ലെവൽ വെച്ച് ഏകദേശം ഒരു ആറ് തൊട്ട് എട്ട് മാർക്ക് വരെ ഉദ്യോഗാർത്ഥികൾക്ക് വാങ്ങിക്കാൻ പറ്റും മിനിമം, അത് കൂടിയാലേ ഉള്ളൂ. അപ്പോൾ ടോട്ടൽ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോഴേക്കും ഏകദേശം ഒരു നാൽപ്പത്തിയാറ് അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് വരെ ആവറേജ് ലെവലിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ കൺഫ്യൂസിങ് ആയതുകൊണ്ട് നെഗറ്റീവും വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഏകദേശം ഒരു ആവറേജ് ലെവൽ നമ്മൾ എടുക്കുമ്പോഴേക്കും തേർട്ടി എയ്റ്റ് ടു ഒരു ഫോർട്ടി ഫോർ ഇതൊക്കെയാണ് മാക്സിമം ഉദ്യോഗാർത്ഥികൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന മാർക്ക്. അപ്പം ഏകദേശം കട്ട് ഓഫ് നമ്മളിപ്പം ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം ആ ഒരു റേഞ്ചിൽ തന്നെ വരാനാണ് സാധ്യത. എന്ന് വെച്ചാൽ thirty eight to forty four എന്ന് വെച്ചാൽ ഇത് സ്റ്റേറ്റ് ലെവൽ എക്സാം ആയതുകൊണ്ടും അത്യാവശ്യം എക്സാം മോശം അഭിപ്രായം ആയതുകൊണ്ടും വിദ്യാർത്ഥികൾക്കിടയിൽ മോശം അഭിപ്രായം ആയതുകൊണ്ടും ഏകദേശം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി നാല് വരെയാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കട്ട് ഓഫിൻ്റെ ലെവൽ. അപ്പോൾ ആ ഒരു ലെവലിൽ തന്നെ വരാനാണ് സാധ്യതയും കൂടുതൽ. അപ്പം നമ്മളിത് എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു കട്ട് ഓഫ് മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതെങ്കിലും കാര്യങ്ങളിൽ ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ നിങ്ങളത് രേഖപ്പെടുത്തുക. നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും.